ിശുമിശയ്ക്ക് സ്തുതി ആയിരിക്കട്ടെ ഇരുപത്തിയൊന്നാം സുഭാഷിതം രാജാവിൻ്റെ ഹൃദയം കർത്താവ് നിയന്ത്രിക്കുന്ന രൂപിയാണ് അവിടുന്ന് തനിക്കിഷ്ടമുള്ളടത്തേക്ക് അതിനു ഒഴിക്ക് വിടുന്നു മനുഷ്യന് തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു എന്നാൽ കർത്താവ് ഹൃദയത്തെ തൂക്കി നോക്കുന്നു നന്മയും നീതിയും അനുഷ്ഠിക്കുന്നതാണ് കർത്താവിന് ബലിയേക്കാൾ സ്വീകാര്യം ഗർവ് നിറഞ്ഞ കണ്ണുകളും അഹങ്കരിക്കുന്ന ഹൃദയവും ദുഷ്ടയുടെ പ്രൗഢിയും പാപകരമത്രേ ഉത്സാഹശീലമുള്ളവരുടെ ആലോചനകൾ തീർച്ചയായും സമൃദ്ധി കൈവരുത്തുന്നു തിടുക്കം കൂട്ടുന്നവർ ദുർഭൃക്ഷത്തിലെത്തിക്കുകയേയുള്ളു കള്ളം പറയുന്ന നാവ് നേടിത്തരുന്ന സമ്പത്ത് പെട്ടെന്ന് തിരോഭവിക്കുന്ന നീരാവിയും മരണത്തിൻ്റെ കെണിയുമാണ് ദുഷ്ടരുടെ അക്രമം അവരെ തൂത്തറിയും കാരണം നീതി പ്രവർത്തിക്കാൻ അവർ വിസമ്മതിക്കുന്നു തെറ്റ് ചെയ്യുന്നവരുടെ മാർഗം കുടിലമാണ് നിഷ്കളങ്കരുടെ പെരുമാറ്റം നേർവഴിക്കുള്ളത് കലഹക്കാരിയായ ഭാര്യയോടൊപ്പം വീട്ടിനുള്ളിൽ പാർക്കുന്നതിനേക്കാൾ മെച്ചം തട്ടിമ്പുറത്ത് ഒരു കോണിൽ കഴിഞ്ഞുകൂടുകയാണ് ദുഷ്ടന്റെ ഹൃദയം തിന്മ അഭിലഷിക്കുന്നു അവൻ അയൽക്കാരനോട് ദയ കാണിക്കുന്നില്ല പരിഹാസകൻ ശിക്ഷിക്കപ്പെടുന്നത് കണ്ട് സരളചിത്തൻ ജ്ഞാനിയായിത്തീരുന്നു ബോധനം ലഭിക്കുമ്പോൾ ബുദ്ധിമാൻ ജ്ഞാനം നേടുന്നു നീതിമാൻ ദുഷ്ടന്റെ ഭവനം നിരീക്ഷിക്കുന്നു ദുഷ്ടൻ നാശത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു ദരിദ്രന്റെ നിലവിളിക്ക് ചെവി കൊടുക്കാത്തവന് വിലപിക്കേണ്ടി വരും അതാരും കേൾക്കുകയുമില്ല രഹസ്യമായി ചെയ്യുന്ന ദാനം കോപത്തെയും മടിയിൽ തിരികെ കൊടുക്കുന്ന കൈക്കൂലി കടുത്ത രോഷത്തെയും ഒഴിവാക്കുന്നു നീതി നിർവഹിക്കപ്പെടുന്നത് നീതിമാന്മാർക്ക് ആനന്ദവും ദുഷ്കർമ്മികൾക്ക് പരിഭ്രാന്തിയും ഉളവാക്കുന്നു വിവേകത്തിന്റെ മാർഗത്തിൽ നിന്ന് വൃതിചലിക്കുന്നവൻ മരിച്ചവരുടെ ഇടയിൽ ചെന്ന് പാർക്കും സുഖലോലുപൻ ദരിദ്രനായിത്തീരും വീഞ്ഞിനും സുഗന്ധ തൈലത്തിനും ആസക്തി കാട്ടുന്നവൻ ധനവാനാവുകയില്ല ദുഷ്ടനീതിമാന മോചനദ്രവ്യമാണ് അവിശ്വസ്തൻ സത്യസന്ധനം കലഹക്കാരിയും കോപശീലയുമായ ഭാര്യയോടൊത്ത് കഴിയുന്നതിനേക്കാൾ നല്ലത് മരുഭൂമിയിൽ ജീവിക്കുന്നതാണ് ജ്ഞാനിയുടെ ഭവനത്തിൽ അമൂല്യനിധികൾ ഉണ്ടായിരിക്കും പോഷൻ സമ്പത്ത് ദൂർത്തടിച്ച് കളയുന്നു നീതിയും കാരുണ്യവും പിന്തുടരുന്നവർ ജീവനും ബഹുമതിയും നേടും ഞാനീ പ്രബലരുടെ നഗരത്തെ ഭേദിച്ച് അവർ ആശ്രയിക്കുന്ന സങ്കേതം നിലംപതിപ്പിക്കും സ്വന്തം മദരങ്ങളെയും നാവിനെയും നിയന്ത്രിക്കുന്നവൻ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു അഹങ്കാരിയും ധിക്കാരിയുമായ മനുഷ്യന്റെ പേർ പരിഹാസകൻ എന്നാണ് അവൻ ആരെയും കൂസാതെ ഗർഭവോടെ പ്രവർത്തിക്കുന്നു അലസന്റെ ആഗ്രഹങ്ങൾ അവനെ കൊന്നു കളയുന്നു എന്നാൽ അവൻ്റെ കരങ്ങൾ അധ്വാനിക്കാൻ വിസമ്മതിക്കുന്നു ദുഷ്ടന്മാർ എന്നും അത്യാഗ്രഹത്തോടെ കഴിയുന്നു നീതിമാന്മാരാകട്ടെ നിർലോഭം ദാനം ചെയ്യുന്നു ദുഷ്ടന്റെ ബലി വെറുപ്പുളവാക്കുന്നു ദുര്യദോഷത്തോടെ ിക്കുമ്പോൾ അത് എത്രയോ അധികമായി വെറുക്കപ്പെടുന്നു കള്ളസാക്ഷി നാശമടയും ഉപദേശം അനുസരിക്കുന്നവൻ്റെ വാക്കു നിലനിൽക്കും ദുഷ്ടൻ ധീരഭാവം നടിക്കുന്നു സത്യസന്ധൻ സ്വന്തം നടപടികളെ കുറിച്ച് ഗാഠമായി ചിന്തിക്കുന്നു ജ്ഞാനമോ ബുദ്ധിയോ ആലോചനയോ കർത്താവിനെതിരെ വിലപ്പോവുകയില്ല യുദ്ധത്തിനു വേണ്ടി കുതിരയെ സജ്ജമാക്കുന്നു എന്നാൽ വിജയം നൽകുന്നത് കർത്താവാണ്